എന്നാ പറ്റിയേ? എന്താ ഒരു ഗൗരവം?
എന്റെ അളിയ.
പറ്റാവുന്ന രീതിയിൽ അതിനെ ഞാൻ പ്രൊമോട്ട് ചെയ്ത് പുഷ് ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡിങ് വർഷങ്ങൾക്ക് ശേഷം.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
ഞാൻ പുഷ് ചെയ്തിട്ടുണ്ട്, ഞാൻ തള്ളി മറിച്ചിട്ടുണ്ട്, ഞാൻ വിഷു തൂക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഞാൻ പല സ്ഥലങ്ങളിലായിട്ട് ഇന്റർവ്യൂവിലടക്കം ഞാൻ പുഷ് ചെയ്തിട്ടുണ്ട്.
Such a gentleman with poor.
നീ എന്നെ പറ്റിക്കുന്നല്ലേ? നേരാണ് മാന്യന്മാരെ പറ്റിക്കരുത്.
ഇവനായിട്ട് എനക്കൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്.
അല്ല, സെക്കൻഡ് ഹാഫ്
എടാ ചെറുക്കാൻ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പാരകളെ നമുക്ക് വെക്കാനൊക്കും.
ഒരാഴ്ച കൊണ്ട് ഞാൻ എത്രത്തോളം വളർന്നുവെന്ന് എനിക്ക് പോലും അറിയില്ല.
പറഞ്ഞാ നീ വിശ്വസിക്കില്ല, ഒരു പ്രത്യേക സുഖം ഉണ്ടായിരുന്നു.
വിഷു പെരുന്നാൾ റിലീസായി എത്തിയ ഫഹദ് ഫാസിലിന്റെ ആവേശമാണ് 100 കോടി ക്ലബിലെ പുതിയ എൻട്രി.
കണ്ടോ കണ്ടോ, കണ്ണ് തള്ളണ വരെ കണ്ടോ.
എല്ലാം പോയേ, എല്ലാം പോയേ.
കയ്യിൽ ഇരിപ്പിന് ഇതൊന്നും പോരാ എന്നാണ്. ഓക്കേ.
ഓക്കെ, ആവറേജിന് മുകളിൽ അല്ലെങ്കിൽ അബവ് ആവറേജ്. അപ്പം പുഷ് ചെയ്യുക, മാക്സിമം പുഷ് ചെയ്ത് നോക്കുക.
കൊച്ചു താഴെ വീണത് മാത്രമല്ലേ കണ്ടുള്ളൂ, അത് കഴിഞ്ഞിട്ടുള്ളത് കണ്ടില്ലല്ലോ.
ഞാൻ പുഷ് ചെയ്തിട്ടുണ്ട്, ഞാൻ തള്ളി മറിച്ചിട്ടുണ്ട്, ഞാൻ വിഷു തൂക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പുഷ് ചെയ്തിട്ടുണ്ട്, ഞാൻ തള്ളി മറിച്ചിട്ടുണ്ട്, ഞാൻ വിഷു തൂക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഞാൻ പല സ്ഥലങ്ങളിലായിട്ട് ഇന്റർവ്യൂവിലടക്കം ഞാൻ പുഷ് ചെയ്തിട്ടുണ്ട്. Because എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു ജെനുവിൻ.
മോനെ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? സത്യമാണോ? ആണോ? ചുമ്മാ അറിഞ്ഞൂടാതെ പറയരുത്.
അല്ലല്ല.
ഓക്കെ.
പേഴ്സണൽ not എനിക്കത് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് എവിടെ പോയി എങ്ങനെയാണ് അവസാനിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അതിനെ
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
മാക്സിമം, കാരണം ഹൈപ്പ് ആവേശം ഒരു സൈഡിൽ കൊണ്ടുപോകുമ്പോൾ എല്ലാവരും ഓളത്തിന്റെ പുറകിലേ പോകുമെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടും ഇനീഷ്യൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടുമാണ് കട്ടക്ക് നിൽക്കുക.
കട്ടക്ക് നിൽക്കാൻ.
ഏറ്റില്ലല്ലേ? മേലും കീഴും നോക്കാതെ ഓരോന്നും ചാടി പുറപ്പെട്ടാ ഇങ്ങനെ ഇരിക്കും.
ഞാൻ മാത്രമേ, കാരണം പ്രണവ് പ്രൊമോഷൻ വരില്ല, ഒബ്വിയസ്ലി വരില്ല, നിവിൻ വരില്ല, അമ്മ വന്നില്ല, കല്യാണി വന്നില്ല. ഏട്ടനും വിശാഖം കൊണ്ട് എത്ര മുക്കിയാലും ഒരു പരിപാടി ഇവിടെ നടക്കാൻ പോണില്ല.
എന്റെ വാച്ച് വരെ കൈയടിച്ചു.
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
അപ്പൊ എനിക്കറിയാം, ഞാൻ വന്നാൽ, നമ്മൾ വന്നു കഴിഞ്ഞാൽ, അപ്പൊ ബേസിലിനെ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ബേസിലിനെ കൊണ്ടുവരണം വിശാഖിനോട്.
ഉണ്ട ചോറിന് ഒരൽപ്പം നന്ദി കാണിച്ചു പോയി.
ഒന്നിനുമല്ല, എന്നാലേ എന്തെങ്കിലും എനിക്ക് തിരിച്ച് പറയാൻ എനിക്കൊരാള് വേണം.
ഒരു combo, അല്ലേ?
ജോർജ് ഇടക്കിടക്ക് എന്നെ കുറിച്ച് കുറച്ച് പൊക്കി പറഞ്ഞു.
കുട്ടാ, ഇവനെയൊക്കെ നന്നാക്കാൻ നോക്കുന്ന അണ്ടർവെയറിൽ നീലം മുക്കുന്ന ഒരേ പോലെയാ. ഇവന്റെ ഒക്കെ കൂടെ നടന്ന അവസാനം നീ ഇവനെ പോലെ ഇറച്ചിൽ മണ്ണ് പറ്റിയിരിക്കേണ്ടി വരും.
பாபு, இனிமே நீங்க நடிக்கவே கூடாதுன்னு கேஸ் போட்டிருக்கான் பாபு.
ஓ, நான் நடிச்ச எல்லா படத்தையும் 4 வாட்டு போட்டுக்காமே ஒரு வருஷத்துக்கு.